ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ കേര മീനാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതൊന്ന് കറി വെക്കാനായിട്ടാണ്. അപ്പോൾ കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു സവാളയാണ്. അത് രണ്ട് കഷ്ണമായിട്ട് എടുത്തേക്കുന്ന സവാള ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, ഒരു നല്ല പഴുത്ത ഒരു തക്കാളി ഉണ്ട്. പിന്നെ ഇത്രയും നാളികേരം മതി കേട്ടോ. ഞാൻ നാളികേരം കൊത്താണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് അതിന്റെ പാലെടുക്കണം. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് അരിഞ്ഞ് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് രണ്ടെണ്ണം വറക്കാനായിട്ട് മസാല പരട്ടണം. അപ്പോൾ ഞാനിതൊന്ന് അരിഞ്ഞെടുത്ത് മീൻ വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലോട്ട് ഇത്തിരി പെരുംജീരകമാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടാണ് ഞാൻ മീൻ കറി വെക്കാൻ നോക്കുന്നത്. ഞങ്ങൾ മീൻ കറി വെക്കുമ്പോൾ പെരുംജീരകം ഉലുവൊക്കെ ചേർക്കും. ചിലർ ചേർക്കില്ല, ചിലർ ചേർക്കും. ഒരു പൊട്ട് ഉലുവ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ തക്കാളിയും സവാള ഇത് ഇഞ്ചിയൊക്കെ അരിഞ്ഞത് ആദ്യം ഇത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. അപ്പോൾ ഇതൊരു നല്ലൊരു കുറുകിയ ചാറോടുകൂടി ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. ഒന്ന് നല്ല പോലെ ഒന്ന് ചൂടായി വരും. ഇനി ഇതിലോട്ട് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. പാലൊഴിച്ചെടുത്ത് തിളപ്പിക്കാൻ വെക്കാം. പിന്നെ പുളി ഇടണം, ഉപ്പിടണം, ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ പാലൊന്ന് ഒഴിച്ചതിന് ശേഷം അപ്പം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതോടുകൂടിയിട്ട് തന്നെ കൈയോടുകൂടി മീനും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് വരട്ടെ. ഇനി ഇത് തിളയ്ക്കാനൊന്നും നിൽക്കണ്ട, നമുക്ക് ഇതോട് തന്നെ മീൻ ഇട്ടില്ല. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസും മീൻ കറിയൊക്കെ ഇഷ്ടംപോലെ എൻ്റെ ചാനലിലുണ്ട്. പല രീതിയിലുള്ള വ്യത്യസ്ത രീതിയിലാണ് ഞാൻ മീൻ കറി വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കയറി കാണണേ. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ.
അപ്പോൾ മീൻകറി ഇവിടെ തിളച്ച് വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഉപ്പും പുളിയൊക്കെ നോക്കി, അപ്പോൾ ഒന്നും ഒക്കെ കുറവില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മസാല പറ്റി വെച്ച മീനൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. അതായത് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്, കോഴിച്ച് വരട്ടെ. കുറച്ച് വേപ്പിലും കൂടി ഇടുന്നുണ്ട്. അടിപൊളി മീൻകറിയും മീൻ വറുത്തതാണ് ഇന്നത്തെ ഞങ്ങളുടെ കറി കേട്ടോ. പിന്നെ ഇതെല്ലാം വറുക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കണം. മീൻകറി ഇവിടെ റെഡിയാവുന്നുണ്ട്. അപ്പോൾ ഇവിടെ മീൻകറി അടിപൊളിയായി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മീൻ വറുത്തതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.